ഭൂവസ്ത്രമണിഞ്ഞ് മടിക്കൈയിലെ തോടുകൾ. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തോടുകൾക്കും കുളങ്ങൾക്കും കയർ ഭൂവസ്ത്രം കവചമൊരുക്കുന്നത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
തെളിനീരൊഴുകും നവകേരളം പദ്ധതിയിൽ ജലസ്രോതസ്സുകളുടെ സംരക്ഷണത്തിനുപയോഗിക്കാവുന്ന കയർ ഭൂവസ്ത്രത്തിന്റെ സാധ്യതകൾ ജില്ലയിൽ വർദ്ധിക്കുന്നു. മടിക്കൈ പഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തോടുകൾക്കും കുളങ്ങൾക്കും കയർ ഭൂവസ്ത്രം കവചമൊരുക്കുന്നത്. രണ്ടാം വാർഡിലെ മധുരക്കൂട്ട് തടയണയിൽ നിന്നും വരുന്ന തോടിനാണ് കയർ ഭൂവസ്ത്രം വിരിക്കുന്നത്. രണ്ടാം വാർഡിൽ തുടങ്ങി നാലാം വാർഡിലെ ചെറുവൈ താഴെ വരെ എത്തുന്ന മടിക്കൈ വയൽ തോടിനാണ് സംരക്ഷണമൊരുക്കുന്നത്.
പൊതു തോടുകളെയും അതുപോലെ തന്നെ കുളങ്ങളിലെയും കരകൾ ഭൂവസ്ത്രം വിരിച്ച് സംരക്ഷിക്കുന്നതോടൊപ്പം നമ്മുടെ കൃഷിയിടങ്ങളിലെ ജലസംരക്ഷണവും അതോടൊപ്പം ജൈവ സമ്പത്തും സംരക്ഷിക്കാനാവശ്യമായ ഏറ്റവും നല്ല ഒരു പ്രവർത്തനമാണ് ഈ കയർ ഭൂവസ്ത്രം വിരിക്കുന്നത്. അതോടൊപ്പം ഈ കനാലിലെ വെള്ളം ഏറ്റവും സുഗമമായി കൃഷിയിടത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു സൗകര്യം കൂടിയാണ് ഈ സംവിധാനത്തിലൂടെ നമ്മുടെ പഞ്ചായത്ത് ചെയ്യുന്നത്. കാർഷിക മേഖലയെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനാവശ്യമായ ഒരു സംവിധാനമാണ് പഞ്ചായത്ത് ചെയ്യുന്നത്. അതോടൊപ്പം കൃഷിക്കാർക്ക് ഏറ്റവും സൗകര്യപ്രദമായി അവരുടെ കൃഷിയിടത്തിലേക്ക് വെള്ളം എത്തിക്കാനുള്ള ഒരു സൗകര്യം കൂടിയാണ്.
800 സ്ക്വയർ മീറ്റർ കയർ ഭൂവസ്ത്രമാണ് ഇത്തവണ വിരിക്കുക. തൊഴിലുറപ്പിലൂടെ 702 തൊഴിൽ ദിനങ്ങൾ ഇതിലൂടെ സൃഷ്ടിക്കപ്പെടും. പൊതു തോടുകളും കുളങ്ങളും വെട്ടി വൃത്തിയാക്കിയ ശേഷം വെട്ടിക്കയറ്റുന്ന മണ്ണും ചെളിയും മഴയും മറ്റുള്ളവയിലൂടെ ഇടിഞ്ഞു വീഴാതെ സംരക്ഷിക്കാനാണ് കയർ ഭൂവസ്ത്രം വിരിക്കുന്നത്. വലിയ റോളുകളായി എത്തിക്കുന്ന കയർ ഭൂവസ്ത്രം തോടുകളുടെയും കുളങ്ങളുടെയും അളവിനനുസരിച്ച് മുറിച്ചെടുത്ത് ചെറിയ മുളക്കുറ്റികൾ ഉപയോഗിച്ച് ഉറപ്പിക്കും. ഏറെക്കാലം വരെ കയർ ഭൂവസ്ത്രം നിലനിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. News bureau, Kanhangad.